നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തേർഡ് Semester Degree ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Social Behaviour എന്ന പേപ്പറിലെ രണ്ടാമത്തെ ബ്ലോക്കായ Social Cognition and Social Perception ബ്ലോക്കിലെ ഒന്നാമത്തെ യൂണിറ്റായ സോഷ്യൽ കോഗ്നിഷൻ എന്ന പാഠഭാഗമാണ്. സോഷ്യൽ കോഗ്നിഷൻ എന്നത് സോഷ്യൽ സൈക്കോളജിയുടെ ഒരു ഭാഗമാണ്. ഇതിൽ നമ്മൾ മറ്റുള്ളവരെ പറ്റിയും സാമൂഹ്യ സാഹചര്യങ്ങളെ പറ്റിയും എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ മനസ്സിലാക്കുന്നു, ഓർക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മൾ നമ്മളെ കുറിച്ചും മറ്റുള്ളവരെ കുറിച്ചും സമൂഹത്തിൽ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് വിശദീകരിക്കുകയാണ് ഈ സോഷ്യൽ കോഗ്നിഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തതായിട്ട് key components of social cognition. Social കോഗ്നിഷനിൽ പറയപ്പെടുന്ന പ്രധാന കമ്പോണൻസ് എന്തൊക്കെയാണെന്നുള്ളത് മെയിൻ ആയിട്ട് നാലെണ്ണാണ് പറയുന്നത്. ഒന്നാമത്തത് സ്കീമാസ്, രണ്ടാമത്തത് ഹ്യൂറിസ്റ്റിക്സ്, മൂന്നാമത്തത് പ്രൈമിംഗ് ആൻഡ് നാലാമത്തത് ഓട്ടോമാറ്റിക് പ്രോസസ്സിംഗ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് interdependence and implications. Schema, heuristics, priming തുടങ്ങിയവ നമ്മുടെ സാമൂഹിക ചിന്തയെയും അതേപോലെ പ്രതികരണത്തെയും സ്വാധീനിക്കുന്നുണ്ട്. ഇവ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും സഹായകരമാണെങ്കിലും ചിലപ്പോ തെറ്റായിട്ടുള്ള പക്ഷപാതങ്ങൾക്കും വിധികൾക്കൊക്കെ കാരണമായിട്ടുണ്ടാവാം. ഇവയെ മനസ്സിലാക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസം, കൗൺസിലിംഗ്, മാർക്കറ്റിംഗ്, കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ തുടങ്ങിയ മേഖലകളിലെ നല്ല തീരുമാനങ്ങൾക്ക് സഹായകമാകും. ഇനി അടുത്തത് നമ്മളിത് ഓരോ കമ്പോണൻസിനെയും കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോവാണ്. ഒന്നാമത്തത് സ്കീമാസ്. നമ്മുടെ മുന്നത്തെ അനുഭവങ്ങളും സംസ്കാരവും ചേർന്ന് രൂപപ്പെടുത്തുന്ന ഒരു മാനസിക ഘടനകളാണ്, മെന്റൽ സ്ട്രക്ചേഴ്സിനെയാണ് നമ്മൾ സ്കീമാസ് എന്ന് പറയുന്നത്. ഉദാഹരണം, ക്ലാസ് റൂം എന്ന് പറയുന്ന ഒരു സ്കീമയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ എങ്ങനെയാണ് ക്ലാസ് റൂം എന്നുള്ളത് നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുക. ഒരു ക്ലാസ് റൂം ആകുമ്പോൾ അതിനകത്ത് ഒരുപാട് ബെഞ്ച്, ഡെസ്കുകള്, ഒരു അധ്യാപകന്, കുറെ വിദ്യാർത്ഥികള്, ഇതൊക്കെയാണല്ലോ. ഇതാണ് നമ്മളുടെ സ്കീമ എന്ന് ആ ഒരു രൂപം നമുക്ക് മൈൻഡിലോട്ട് വരുന്നില്ലേ, ഇതിനാണ് നമ്മൾ സ്കീമ എന്ന് പറയുന്നത്. അടുത്തത് ടൈപ്സ് ഓഫ് സ്കീമാസ്. വിവരത്തിന്റെ സ്വഭാവം അനുസരിച്ച് സ്കീമകൾ വിവിധ തരത്തിലുണ്ട്. അതിൽ ഒന്നാമത്തതാണ് പേഴ്സണൽ സ്കീമാസ്, വ്യക്തികളെ കുറിച്ചിട്ടുള്ള നമ്മുടെ ധാരണകൾ. ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ശാന്തനായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് വായന ഭയങ്കരമായിട്ട് ഇഷ്ടാവുന്നുണ്ട് എന്ന് നമ്മൾ കരുതുക. അടുത്തതാണ് സെൽഫ് സ്കീമ. നമ്മളെ കുറിച്ചിട്ടുള്ള നമ്മുടെ വിശ്വാസങ്ങളും ധാരണകളുമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇതിൽ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് പരിശ്രമിക്കുന്ന ഒരാളാണ് എന്ന് കരുതുന്നുണ്ടെങ്കിൽ അയാൾക്ക് ആത്മവിശ്വാസത്തോടെ അത് പ്രവർത്തിക്കാൻ സാധിക്കും.
മൂന്നാമത്തതാണ് റോൾ സ്കീമാസ്. ഒരു സോഷ്യൽ റോളുകളോടുള്ള പ്രതീക്ഷകളും അതുപോലെ മാനസിക മാതൃകകളുമാണ് റോൾ സ്കീമാസിൽ ഉൾപ്പെടുന്നത്. ഇതിന് ഉദാഹരണമാണ് ഡോക്ടർ എന്ന് പറയുന്ന ഒരാൾ നന്നായിട്ട് അറിവുള്ളവരായിരിക്കും, ഭയങ്കര കരുണയുള്ളവരൊക്കെ ആയിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ. അടുത്തതാണ് ഇവന്റ് സ്കീമാസ്. ചില സാധാരണ സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ഓരോരോ കാര്യങ്ങളും പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഒരു സ്ക്രിപ്റ്റ് രൂപേണ നമ്മൾ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതാണ് ഇവന്റ് സ്കീമാസ് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ ആണ്, നമ്മൾ റെസ്റ്റോറന്റിൽ പോകുമ്പോൾ അവിടെ ആദ്യം പോയിട്ട് ഇരിക്കുന്നു, മെനു നോക്കുന്നു, ഭക്ഷണം ഓർഡർ ചെയ്യുന്നു, കഴിക്കുന്നു, ബില്ലടയ്ക്കുന്നു. ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് രൂപേണ നമുക്ക് അതിനെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുമല്ലോ, അതിനെയാണ് ഇവന്റ് സ്കീമാസ് എന്ന് പറയുന്നത്. അടുത്തത് സ്കീമാസിന്റെ ഫങ്ഷൻ ആണ് നോക്കാൻ പോകുന്നത്. Functions of schemas. ഒന്നാമത്തതാണ് ഓർഗനൈസിങ് സോഷ്യൽ ഇൻഫർമേഷൻ. പുതിയ വിവരങ്ങൾ വേഗത്തിൽ തിരിച്ചറിയാനും പ്രധാനപ്പെട്ടവ മാത്രം നമുക്ക് ശ്രദ്ധിക്കാനും നമ്മളെ സഹായിക്കും. അടുത്തതാണ് ഫെസിലിറ്റേറ്റിംഗ് ഡിസിഷൻ മേക്കിംഗ്. നമുക്ക് സാധാരണയായിട്ടുള്ള മാർഗങ്ങൾ കൊണ്ട് വേഗത്തിൽ തീരുമാനങ്ങളും വിധികളും ഒക്കെ എടുക്കാൻ സാധിക്കും. അടുത്തത് ഇന്റർപ്രിറ്റിംഗ് ആംബിഗ്വസ് സ്റ്റിമുലി. അതായത് നമുക്ക് വ്യക്തമായിട്ടില്ലാത്ത സാഹചര്യങ്ങളിൽ മുൻപ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു ഡിസിഷൻ എടുക്കാനും ആ ഒരു സാഹചര്യത്തിനെ കൈകാര്യം ചെയ്യാനും പറ്റും. അടുത്തതാണ് ഇൻഫ്ലുവൻസിങ് മെമ്മറി. നമ്മൾ വിവരങ്ങൾ എങ്ങനെ ഓർക്കണം, എങ്ങനെ അത് തിരിച്ചെടുക്കണം എന്നതിനെയൊക്കെ സ്വാധീനം ചെലുത്തും. ഇനി അടുത്തതിന്റെ ലിമിറ്റേഷൻസ് ആണ് പറയുന്നത്. സ്കീമുകൾ നമുക്ക് സഹായകരമാണെങ്കിലും പലപ്പോഴും നമുക്കത് തെറ്റുകളും ഉണ്ടാക്കാം. ഒന്നാമത്തതാണ് സ്റ്റീരിയോ ടൈപ്പ് ആൻഡ് ഓവർ generalisation. കുറച്ച് വിവരങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ എന്ത് ചെയ്യും, ആളുകളെ പൊതുവായിട്ട് അങ്ങോട്ട് വർഗീകരിക്കാനും തെറ്റായ ധാരണ ഉണ്ടാക്കാനുമുള്ള പ്രവണത കൂടുതലാണ്. രണ്ടാമത്തതാണ് റെസിസ്റ്റൻസ് ടു ചേഞ്ച്. ഇപ്പോൾ ഒരിക്കൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു സ്കീമ പിന്നീട് അതിന്റെ തെളിവുകളോടെ നമുക്ക് വേറൊരു കാര്യം നമുക്ക് വന്നാലും അത് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അടുത്തതാണ് ഡിസ്ട്രോർട്ടഡ് മെമ്മറി റീകോൾ. പഴയ സ്കീമയോട് പൊരുത്തപ്പെടാന് ആളുകൾ ഒരു തെറ്റായ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുക. ഇപ്പൊ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്കീമയ്ക്ക് നമുക്ക് അതിനെങ്ങനെങ്കിലും പൊരുത്തപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പുതിയ പുതിയ ചിലപ്പോൾ അത് തെറ്റായിരിക്കാൻ ആണെങ്കിൽ പോലും നമ്മൾ അത് എടുക്കും. അടുത്തതാണ് ഓവർ കോൺഫിഡൻസ് ടു ജഡ്ജ്മെന്റ്. നമ്മൾ സ്കീമുകൾ നൽകുന്ന ഉറപ്പിന്റെ കാരണം നമ്മൾ അതിലൊരു വല്ലാത്തൊരു ആത്മവിശ്വാസം ഉണ്ടാവുക. ചിലപ്പോ ഇത് തെറ്റായ വിധികളിലോട്ടും ആത്മവിശ്വാസം നമുക്ക് നയിച്ചേക്കാം. പക്ഷെ നമുക്ക് എന്നാലും അതിനകത്തോട്ട് ഓവർ കോൺഫിഡൻസ്, നമുക്ക് മുന്നേ ഓൾറെഡി ഇത് ഉണ്ടെന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു സാഹചര്യത്തിലും അത് ഉപയോഗിക്കാം.
അടുത്തൊരു കമ്പോണന്റ് ആണ് ഹ്യൂറിസ്റ്റിക്സ്. ഹ്യൂറിസ്റ്റിക്സ് എന്നത് ആളുകൾ വേഗത്തിൽ തീരുമാനം എടുക്കുന്നതിന് സഹായിക്കുന്ന ഒരു മെന്റൽ ഷോർട്ട് കട്ടിനെയാണ് നമ്മൾ ഹ്യൂറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. കൃത്യതയില്ലാത്ത സാഹചര്യങ്ങളിൽ, അതുപോലെ നമുക്ക് ഒരു കൃത്യസമയത്ത് അല്ലെങ്കിൽ ഒരു സമയപരിധിക്കുള്ളിൽ നമുക്ക് പെട്ടെന്ന് തീരുമാനം എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു മാർഗമാണ് ഹ്യൂറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. മെയിൻ ആയിട്ട് ഉള്ള ഹ്യൂറിസ്റ്റിക്സിന്റെ ടൈപ്സ് ആണ് അടുത്തതായിട്ട് നോക്കുന്നത്. ഒന്നാമത്തത് അവൈലബിലിറ്റി ഹ്യൂറിസ്റ്റിക്സ്. നമ്മൾ ഓർമ്മയിൽ ആദ്യം ലഭ്യമാകുന്ന വിവരങ്ങൾ വെച്ചിട്ട് നമ്മൾ ഒരു ഡിസിഷൻ അല്ലെങ്കിൽ ഒരു കാര്യത്തെ വിലയിരുത്തുന്നതാണ് അവൈലബിലിറ്റി ഹ്യൂറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലെയിനിന്റെ ക്രാഷിനെ കുറിച്ചാണ് നമ്മൾ ഇപ്പൊ ഒരു പഠനം നടത്തുകയാണെന്നുണ്ടെങ്കിൽ റീസെന്റ് നമുക്ക് ഇപ്പോ പ്ലെയിൻ ക്രാഷ് എവിടേക്കാണ് നടന്നത് അതൊക്കെ നമ്മുടെ മൈൻഡിലോട്ട് വരുന്നത്. അടുത്തതാണ് റെപ്രസെന്റേറ്റീവ്നെസ് ഹ്യൂറിസ്റ്റിക്സ്. അതായത് സാധാരണ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സംഭവത്തെ സാധാരണ ഒരു മാതൃകയോട് എത്രത്തോളം അത് റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്, എത്രത്തോളം അതിനോട് സാമ്യമുണ്ട് എന്ന് നോക്കിക്കൊണ്ട് നമ്മൾ ഒരു കാര്യത്തിൽ പറയുന്നതാണ് റെപ്രസെന്റേറ്റീവ് ഹ്യൂറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഇതിനൊരു എക്സാമ്പിൾ ആണ് ഇപ്പോ ഒരാളെ കാണുമ്പോൾ അയാൾ നന്നായിട്ട് സാരിയൊക്കെ എടുത്ത് കയ്യിൽ പുസ്തകങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് ഒരു കണ്ണടയൊക്കെ വെച്ചിട്ടുള്ള ഒരു നല്ല വൃത്തിയുള്ള ഒരു സ്ത്രീയെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ആ ഒരു ബാഹ്യരൂപങ്ങൾ വെച്ചിട്ട് നമുക്കതൊരു ടീച്ചർ ആയിരിക്കാം എന്നുള്ള ഒരു ഡിസിഷനിൽ എത്തുന്നത് ഈ റെപ്രസെന്റേറ്റീവ് ഹ്യൂറിസ്റ്റിക്സിന് ഒരു ഉദാഹരണമാണ്. അടുത്തതാണ് ആങ്കറിംഗ് ആൻഡ് അഡ്ജസ്റ്റ്മെന്റ് ഹ്യൂറിസ്റ്റിക്സ്. നാം ആദ്യമായിട്ട് നമുക്ക് കിട്ടുന്ന വിവരത്തെ അടിസ്ഥാനപ്പെടുത്തി അതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നതാണ് ആങ്കറിംഗ് ആൻഡ് അഡ്ജസ്റ്റ്മെന്റ് ഹ്യൂറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജാക്കറ്റ് ഇപ്പൊ നമ്മൾ 300 രൂപയ്ക്ക് നമ്മൾ ഫസ്റ്റത്തെ ഒരു കടയിൽ ചോദിച്ചപ്പോൾ നമുക്ക് 300 രൂപയാണെന്ന് പറഞ്ഞു. അടുത്ത കടയിൽ ചെന്ന് ചോദിക്കുമ്പോൾ അതിനൊരു വെറും ഒരു 250 രൂപയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റേതിനെ കമ്പയർ വെച്ച് നോക്കുമ്പോൾ ഇവിടെയാണല്ലോ കൂടുതൽ കുറവ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയിട്ട് നമ്മൾ അവിടുന്ന് വാങ്ങും. ശരിക്ക് അതാണ് ഏറ്റവും ലാഭം എന്നുള്ള രീതിയിൽ നമ്മൾ തീരുമാനം എടുക്കും. ശരിക്കും ആ ജാക്കറ്റിന് ചിലപ്പോൾ ഒരു 150 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ നമ്മുടെ ആ ഒരു മുന്നത്തെ ഒരു ഇത് വെച്ചിട്ട് ഇതാണ് ലാഭം എന്നുള്ള രീതിക്ക് നമ്മൾ എടുക്കുന്നതാണ് ആങ്കറിങ് ആൻഡ് അഡ്ജസ്റ്റ്മെന്റ് ഹ്യൂറിസ്റ്റിക്. ഇനി അടുത്തത് ഹ്യൂറിസ്റ്റിക്സിന്റെ അഡ്വാൻറ്റേജുകളാണ് പറയുന്നത്. ഒന്നാമത്തത് എഫിഷ്യൻസി. തീരുമാനങ്ങൾ ഏറ്റവും കൂടുതൽ വേഗത്തിൽ നമുക്ക് എളുപ്പമായിട്ടുള്ള മാർഗത്തിലൂടെ നൽകുന്നു. അടുത്തതാണ് പ്രാക്ടിക്കബിലിറ്റി. നമ്മുടെ സാധാരണ സാഹചര്യങ്ങളിൽ നമുക്ക് തൃപ്തികരമാവുന്ന ഒരു പരിഹാരം, ഒരു സൊല്യൂഷൻ നമുക്ക് കിട്ടും. അടുത്തതാണ് കൊഗ്നിറ്റീവ് റിലീഫ്. നമ്മൾ ഒരുപാട് ആഴത്തിൽ വിശകലനം ചെയ്യേണ്ട മാനസിക ബുദ്ധിമുട്ട് ഇത് കുറയ്ക്കും. അടുത്തത് ഡിസഡ്വാൻറ്റേജസ് ഓഫ് ഹ്യൂറിസ്റ്റിക്സ്. ഒന്നാമത്തതാണ് കൊഗ്നിറ്റീവ് ബയാസ്. ശരിയായ നിരീക്ഷണത്തിൽ നിന്നും തെറ്റായ വിധികൾക്ക് ഇത് ഉണ്ടാക്കുക.
അടുത്തതാണ് നെഗ്ലക്ട് ഓഫ് ബേസ് റേറ്റ്സ്. യഥാർത്ഥ സാധ്യതകൾ ഒഴിവാക്കിക്കൊണ്ട് പുറത്തു നിന്നിട്ടുള്ള ഈ ചെറിയ സൂചനകൾ മാത്രം നമ്മൾ ആശ്രയിക്കും. അടുത്തത് ഓവർ സിംപ്ലിഫിക്കേഷൻ. ഒരുപാട് വലിയൊരു കാര്യത്തെ നമ്മൾ അതിന്റെ എല്ലാ വിശദാംശങ്ങളും നോക്കാതെ തെറ്റായ ചിലപ്പോ പക്ഷപാതമായിട്ടുള്ള അല്ലെങ്കിൽ വിധികൾക്ക് കാരണമാകുന്ന രീതിക്കുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട്. ഇനി അടുത്ത കമ്പോണന്റ് ആണ് പ്രൈമിങ്. നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ള പഴയ അനുഭവങ്ങളും ഓർമ്മകളും ചിലപ്പോൾ നമ്മളെ പുതിയ കാര്യങ്ങളെ കാണുന്നതിനും വിലയിരുത്തുന്നതിനൊക്കെ സ്വാധീനം ചെലുത്താറുണ്ട്. ഇതിനെയാണ് നമ്മൾ പ്രൈമിങ് എന്ന് പറയുന്നത്. നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരുപാട് ആശയങ്ങളുടെ ഒരു നെറ്റ്വർക്ക് ആയിട്ടാണ് ഉള്ളത്. ഒരാശയം നമുക്ക് ഓർമ്മ വരുമ്പോൾ അതിനോട് അനുബന്ധിച്ചിട്ടുള്ള ആശയങ്ങൾ നമുക്ക് അപ്പൊ തന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലോട്ട് ഓടി വരും എന്നാണ് പറയുന്നത്. ഇനി ടൈപ്സ് ഓഫ് പ്രൈമിംഗ് ആണ് പറയുന്നത്. ഒന്നാമത്തത് സെമാന്റിക് പ്രൈമിംഗ്, അതായത് അർത്ഥവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ എന്തെങ്കിലും ഒരു വാക്കോ അല്ലെങ്കിൽ ഒരു ആശയം നമുക്ക് കണ്ടാല് അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു വാക്ക് നമുക്ക് അറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ വരും. ഉദാഹരണത്തിന് ബ്രെഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഉടനെ തന്നെ ഒരു ബട്ടർ എന്നുള്ളൊരു വാക്ക് നമുക്ക് നമ്മുടെ മൈൻഡിൽ വരുന്നത് പോലെ. അടുത്തതാണ് അഫക്റ്റീവ് പ്രൈമിങ്. നമ്മുടെ ഭാവവുമായി ബന്ധമുള്ളതാണ്. അതായത് നമ്മുടെ മനോഭാവം മറ്റുള്ള കാര്യങ്ങളെ കാണുന്നതിലും വിലയിരുത്തുന്നതിലും സ്വാധീനം ചെലുത്തും. ഇപ്പൊ നമ്മൾ സന്തോഷമായിട്ടുള്ള ഒരു മൂഡിലാണ് എന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ മുഖഭാവം നമുക്ക് വളരെ പ്ലസന്റ് ആയിട്ടുള്ള സന്തോഷമായിട്ടുള്ളതായിട്ട് തോന്നും. അടുത്തത് ബിഹേവിയറൽ പ്രൈമിങ്. നമ്മുടെ ബിഹേവിയറുമായിട്ട് പെരുമാറ്റവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ചെറിയ എന്തെങ്കിലും ഒരു സൂചനകൾ അറിഞ്ഞുകൂടാതെ തന്നെ നമ്മുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കും. ഇപ്പോ വയസ്സിനെ സൂചിപ്പിക്കുന്ന വാക്കുകൾ എന്തെങ്കിലുമൊക്കെ കണ്ട ശേഷം നമ്മളൊരു ആളുകളൊക്കെ അല്പം ഒന്ന് പതുക്കെയൊക്കെ നടക്കും. ഇത്തരത്തിലുള്ളതൊക്കെ ഈ ബിഹേവിയറൽ പ്രൈമിങ്ങിന് ഉദാഹരണമാണ്. ഇനി അടുത്തത് എഫക്ട്സ് ഓഫ് പ്രൈമിങ്. സ്വാഭാവിക പ്രതികരണങ്ങളും മറ്റും അറിഞ്ഞുകൂടാതെ തന്നെ നമ്മുടെ പെട്ടെന്ന് നടക്കുന്ന പ്രതികരണങ്ങൾക്കും വിചാരങ്ങൾക്കും ഒക്കെ സ്വാധീനിക്കും. ഈ പ്രൈമിങ് നമ്മളെ സ്വാധീനിക്കും. പിന്നെ അടുത്തതായിട്ട് വ്യക്തികളുമായിട്ടുള്ള ഇടപെടലിൽ മാറ്റം, ചെറിയ സൂചനകൾ മൂലം മറ്റുള്ളവരെ കുറിച്ചുള്ള നമ്മുടെ ധാരണകളും പെരുമാറ്റവും ഒക്കെ മാറാം. ഇപ്പോ ഒരാൾ ചൂടുള്ള കാപ്പി കുടിക്കുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു അയാൾ ചിലപ്പോ ഒരു ചൂടനായിട്ടുള്ള ആളായിരിക്കാം എന്നുള്ള ഒരു രീതിക്ക്. അടുത്തതാണ് സ്റ്റീരിയോ ടൈപ്സ് ആൻഡ് മുൻവിധികൾ. ഇപ്പോ മാധ്യമങ്ങളിലൊക്കെ ചിത്രങ്ങൾ പോലുള്ള കാര്യങ്ങൾ ചില സാമൂഹിക വിഭാഗങ്ങളെ കുറിച്ചിട്ട് നമുക്കൊരു മുൻവിധി അറിഞ്ഞുകൂടാതെ തന്നെ നമുക്ക് ഉണ്ടാക്കും.
അടുത്തത് ഇംപ്ലിക്കേഷൻസ് ആൻഡ് സിഗ്നിഫിക്കൻസ്. നമ്മുടെ ചിന്തയും പെരുമാറ്റവും രൂപപ്പെടുന്നതിൽ നമ്മുടെ എൻവിറോൺമെന്റും അതേപോലെ സിറ്റുവേഷൻസിനും വളരെ വലിയൊരു സ്വാധീനം ചെലുത്തുന്നുണ്ട്. പഴയ അനുഭവങ്ങളും ചെറിയ സൂചനകളും അറിഞ്ഞുകൂടാതെ തന്നെ നമ്മൾ തീരുമാനങ്ങളും സമൂഹത്തെ കാണുന്ന രീതിക്കൊക്കെ സ്വാധീനിക്കും. അടുത്താണ് പ്രൈമിങ്. നമ്മുടെ ഓർമ്മയും ചിന്തയും തമ്മിലുള്ള ബന്ധം കാണിക്കുന്നു. അതുപോലെ നമ്മുടെ വികാരങ്ങളും പെരുമാറ്റങ്ങളും സ്വാഭാവികമായിട്ട് മാറുന്നതിൽ പ്രൈമിങ്ങിന് ഒരു വലിയ പങ്ക് തന്നെ ഉണ്ട്. ഇനി അടുത്ത ഒരു കമ്പോണന്റ് ആണ് ഓട്ടോമാറ്റിക് പ്രോസസ്സിംഗ്. ഓട്ടോമാറ്റിക് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞുകൂടാതെ തന്നെ നമുക്ക് ഒരുപാട് ചിന്തിക്കുകയോ ശ്രദ്ധിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ പെട്ടെന്ന് വരുന്ന മാനസിക പ്രവർത്തനങ്ങളെയാണ് നമ്മൾ ഓട്ടോമാറ്റിക് പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. ഇത് നമ്മെ വേഗത്തിൽ നമ്മുടെ സാമൂഹിക പരിസ്ഥിതിയോട് പ്രതികരിക്കാനൊക്കെ സഹായിക്കും. ഇനി അടുത്തത് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഓട്ടോമാറ്റിക് പ്രോസസ്സിംഗ് ആണ്. ഒന്നാമത്തതാണ് അൺകോൺഷ്യസ്. നമുക്ക് അബോധാവസ്ഥയിൽ, അതായത് പെട്ടെന്നും പിന്നെ നമ്മുടെ എന്താ പറയാ മാനസിക പ്രവർത്തനങ്ങളുടെ ഇതൊന്നും ഈ എന്താ പറയാ നടക്കുന്നുണ്ട് എന്നുള്ളത് സാധാരണയായിട്ട് ഈ വ്യക്തിക്ക് അറിയാൻ പറ്റുന്നുണ്ടാവില്ല. രണ്ടാമത്തത് കൊഗ്നിറ്റീവ് ലോഡ് വളരെ കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. Because ഇത് ഓട്ടോമാറ്റിക്കലി വരുന്നതാണല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതിനെ കൂടുതലായിട്ട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അടുത്തത് പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നതിനാൽ പെട്ടെന്ന് തീരുമാനമെടുക്കാനും സാധിക്കും. ടൈം വളരെ കുറച്ച് മതി. അടുത്തതായിട്ട് അനിയന്ത്രിതമാണ്. ഇത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇപ്പൊ നമ്മള് എന്തെങ്കിലും സ്ട്രെസ്സിലോ അല്ലെങ്കിൽ നമുക്കൊരു അറ്റൻഷൻ ഒന്നും ഇല്ലാതെയോ ഒരു ശ്രദ്ധയൊക്കെ നമ്മൾ മാറിപ്പോകുന്നൊക്കെ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ പ്രയാസമാണ്. ഇനി examples of automatic processing social context. നമ്മുടെ സാമൂഹിക പരിസ്ഥിതികളിൽ നമുക്ക് ഇതിന്റെ ഓട്ടോമാറ്റിക് പ്രോസസ്സിന്റെ എക്സാമ്പിൾസ് ആണ് പറയുന്നത്. ഒന്നാമത്തത് ഭാവങ്ങൾ തിരിച്ചറിയല്. മറ്റുള്ളവരുടെ മുഖഭാവത്തിൽ നിന്ന് നമുക്ക് സന്തോഷം, സങ്കടം ഇതുപോലുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത്തതാണ് പെട്ടെന്ന് വിലയിരുത്താൻ പറ്റും. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ആളുകളുടെ കഴിവ്, അവര് എങ്ങനെയാണ്, അവരുടെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്തതാണ് സാമൂഹിക വർഗീകരണം. ആളുകൾ അവരുടെ പ്രായം അല്ലെങ്കിൽ അവരുടെ ജെൻഡർ, വർഗം ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പുകളിലോട്ട് ചേർന്ന് നോക്കുന്നത്. അടുത്തതാണ് സ്റ്റീരിയോ ടൈപ്പ് സജീവമാക്കല്. ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിലുള്ള വിശ്വാസങ്ങൾ അറിയാതെ തന്നെ വ്യക്തികളിൽ പ്രയോഗിക്കുക.
ഇനി അടുത്തതിന്റെ ഇംപ്ലിക്കേഷൻസ് ഓഫ് ഓട്ടോമാറ്റിക് പ്രോസസ്സിംഗ് ആണ് പറയുന്നത്. രണ്ട് തരത്തിലുണ്ട്, പോസിറ്റീവ് ആസ്പെക്റ്റും ഉണ്ട്, നെഗറ്റീവ് ആസ്പെക്റ്റും ഉണ്ട്. പോസിറ്റീവ് ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ ദിനചര്യകളിൽ വേഗത്തിൽ ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ കൂടുതൽ ചിന്തിക്കാതെ തന്നെ സാമൂഹിക ഇടപെടലുകൾ സൗകര്യമാർന്നതാക്കും. ഇനി ഇതിന്റെ നെഗറ്റീവ് ആസ്പെക്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റീരിയോ ടൈപ്പുകളും അതുപോലെ മുൻവിധികളും വളർത്താൻ ഇത് ചിലപ്പോ കാരണമായേക്കാം. ഒരിക്കൽ സ്വാഭാവിക പ്രതികരണങ്ങൾ രൂപം കൊണ്ടാൽ കോൺഷ്യസ് ബിലീഫ്സിന് അത് വിരുദ്ധാണെന്നുണ്ടെങ്കിലും അത് മാറ്റാൻ വളരെ പ്രയാസമാണ്. അടുത്തതാണ് ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലത്തേക്ക് നമ്മൾ അത് സ്വാധീനിക്കും ഈ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് ലഭിക്കുന്ന തെളിവുകൾ പോലും ആ ഒരു ഫസ്റ്റ് ഇംപ്രഷനെ നമുക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനി അടുത്തതാണ് common errors in social cognition. ഒന്നാമത്തതാണ് കൺഫർമേഷൻ ബയാസ്. നമ്മുടെ വിശ്വാസങ്ങൾ ഉറപ്പ് വരുത്തുന്ന വിവരങ്ങൾ മാത്രം കാണുകയും മറ്റുള്ളവയൊക്കെ നമ്മൾ അവഗണിക്കുകയും ചെയ്യുന്നതാണ് കൺഫർമേഷൻ ബയാസ്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടിയാൽ അത് നമ്മുടെ കഴിവ് കൊണ്ട് മോശം, സോറി അതല്ല, ഇപ്പൊ ഒരു നമ്മുടെ ഒരു സഹപ്രവർത്തകന് എളുപ്പം അയാളെ വഞ്ചകനാണ് എന്ന് വിശ്വസിച്ചാല് അവരുടെ കഠിന പ്രയത്നത്തെ നമ്മൾ എന്ത് ചെയ്യും, കാണാതെ പോകും. ഇത്തരത്തിലുള്ള ഒരു നമ്മൾ നമുക്ക് വേണ്ടത് മാത്രം കാണുന്നതിനാണ് നമ്മൾ കൺഫർമേഷൻ ബയാസ് എന്ന് പറയുന്നത്. രണ്ടാമത്തതാണ് സെൽഫ് സെർവിങ് ബയാസ്. അതായത് വിജയങ്ങളൊക്കെ നമ്മുടെ കഴിവും പരാജയങ്ങളൊക്കെ നമ്മുടെ മറ്റുള്ള ബാഹ്യ കാരണങ്ങൾ കൊണ്ടുമാണ് ഉണ്ടാവുന്നത് എന്ന് പറയാം. ഇതിന്റെ ഒരു എക്സാമ്പിൾ ആണ് പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടിയാൽ അത് നമ്മൾ പഠിച്ചതുകൊണ്ട് നമ്മുടെ കഴിവുകൊണ്ട്. എന്തെങ്കിലും ഒരു മോശം മാർക്ക് കിട്ടിയാൽ അത് ടീച്ചേഴ്സ് നന്നായിട്ട് പഠിപ്പിക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ നല്ല ടഫായി എന്നുള്ളതൊക്കെ പറയുന്നത്. അടുത്തതാണ് ഫണ്ടമെന്റൽ ആട്രിബ്യൂഷൻ എറർ. മറ്റുള്ളവരുടെ തെറ്റുകൾ അവരുടെ സ്വഭാവം കൊണ്ട് തന്നെയാണെന്ന് നമ്മൾ കരുതുക. ഇപ്പോ മറ്റുള്ള സാഹചര്യങ്ങൾ ഒക്കെ നമ്മൾ ഒന്ന് അവഗണിച്ചുകൊണ്ട് ആണ് ഇത് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുക്കുക. ഇതിന്റെ ഒരു എക്സാമ്പിൾ ആണ് ഇപ്പൊ ഒരാള് നമ്മൾ ആരെങ്കിലും ഒരാളെ നമ്മളൊരു മോളിലൊക്കെ വെച്ചിട്ട് കാണുവാണ് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വെച്ച് കാണുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹായ് പറയുമ്പോൾ അയാൾ ചിലപ്പോൾ ഹായ് പറയണമെന്നില്ല. ചിലപ്പോൾ അയാളുടെ മാനസികാവസ്ഥ വേറെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിലായിരിക്കാം, അല്ലെങ്കിൽ അയാൾ എന്തെങ്കിലും ബിസി സ്കെഡ്യൂളിലായിരിക്കാം, ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഇനി അടുത്തതാണ് ഹാലോ എഫക്റ്റ്. ഒരുപാട് നല്ലതായി തോന്നുന്ന ഒരു ഗുണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരാൾക്ക് ആ ഒരു ഗുണത്തെ വെച്ചാണ്ട് തന്നെ അയാൾക്ക് മറ്റു ഗുണങ്ങളെല്ലാം നല്ലതായിരിക്കും എന്നുള്ള ഒരു അങ്ങനെ നമ്മൾ വിചാരിക്കുന്നതിനെയാണ് നമ്മൾ ഹാലോ എഫക്റ്റ് എന്ന് പറയുന്നത്. ഇതിനൊരു ഉദാഹരണമാണ് ഇപ്പൊ ഒരു തെളിവും ഇല്ലാതെ ഒരാളെ നമുക്ക് ബുദ്ധിമാനാണ്, അയാൾ എല്ലാ കാര്യങ്ങളിലും ഭയങ്കര അറിവുള്ളവനാണ് എന്ന് തോന്നുന്നത്. അടുത്തതാണ് സ്റ്റീരിയോ ടൈപ്പിംഗ്. ഒരു സമൂഹ വിഭാഗത്തിൽപ്പെട്ടവർക്ക് എല്ലാം ഒരേപോലത്തെ സ്വഭാവമായിരിക്കും എന്ന് നമ്മൾ മുൻവിധി ഉണ്ടാക്കുക. ഇപ്പോ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇപ്പോ അമേരിക്കക്കാർക്കെല്ലാം ഇത്തരത്തിലുള്ള ഒരു സ്വഭാവമാണ്. ഇപ്പൊ ആരെങ്കിലും ഒരാളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അതേ സ്വഭാവം വെച്ചിട്ട്, എന്ന് വെച്ച് നമ്മൾ അവിടെ എല്ലാവരും അതേ സ്വഭാവക്കാരാണ് എന്നുള്ള രീതിയിൽ നമ്മൾ വിധി എഴുതുന്നതിനാണ് നമ്മൾ സ്റ്റീരിയോ ടൈപ്പിംഗ് എന്ന് പറയുന്നത്. അടുത്തതാണ് ways to combat errors in social cognition. Social കൊഗ്നിഷനിലെ തെറ്റുകൾ കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ രീതികൾ ഉപയോഗിക്കാം എന്നുള്ളതാണ് അടുത്തതായിട്ട് പറയുന്നത്. ഒന്നാമത്തത് ക്രിട്ടിക്കൽ തിങ്കിങ്. നമ്മൾ ഇപ്പോ നമുക്ക് ആദ്യം വരുന്ന ധാരണകളെ ഒന്ന് ചോദ്യം ചെയ്യുക. ഇതിന് എന്തെങ്കിലും റെലവൻസ് ഉണ്ടോ, ഈ ഒരു കാര്യത്തിന് തെളിവുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ക്വസ്റ്റ്യനിങ് ചെയ്യാം. രണ്ടാമത്തതാണ് ഇൻക്രീസ് എക്സ്പോഷർ ടു ഡൈവേഴ്സിറ്റി. വിവിധ സമൂഹങ്ങളെ കുറിച്ചും സംസ്കാരങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ നന്നായിട്ട് അവരുടെ അടുത്ത് ഇടപഴകുമ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയാനൊക്കെ സാധിക്കും. ഇത് നമ്മുടെ സ്റ്റീരിയോ ടൈപ്പിങ്ങും മുൻവിധികളൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. അടുത്തതാണ് യൂസ് എംപിരിക്കൽ ഡാറ്റ. ഈ വിവിധ സംസ്കാരങ്ങളെയും സമൂഹങ്ങളെയും കുറിച്ചിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ആളുകളുടെ അടുത്ത് തന്നെ നമ്മൾ ഡാറ്റാസ് എല്ലാം കളക്ട് ചെയ്യുന്ന രീതിയിൽ. അടുത്തതാണ് എൻഗേജ് ഇൻ മൈൻഡ്ഫുൾനെസ്. നമ്മൾ സ്വന്തം ചിന്തകളും വികാരങ്ങളും ആദ്യ പ്രതികരണങ്ങളും എല്ലാം നമ്മൾ തന്നെ ഒന്ന് സ്വയം ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് എമ്പതി വളർത്തുക. മറ്റുള്ളവരുടെ സ്ഥിതിയിൽ നിന്നും നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുക. അടുത്ത ടോപ്പിക്കാണ് affect in social cognition. Social cognition എന്ന് പറയുന്നത് വെറും ലോജിക്കിന്റെ അടിസ്ഥാനത്തിലല്ല, നമ്മുടെ വികാരങ്ങളും അതുപോലെ അതിൽ വലിയ ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇനി how thoughts shape feelings, അതായത് നമ്മുടെ തോട്ട്സ് എങ്ങനെയാണ് നമ്മുടെ ഫീലിങ്സിനെ ഷേപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഒന്നാമത്തതാണ് ഇതിൽ പറയുന്നത് കൊഗ്നിറ്റീവ് അപ്രൈസൽ. സംഭവങ്ങളുടെ പ്രാധാന്യം എങ്ങനെ വിലയിരുത്തുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ഓരോരുത്തർക്കും വികാരങ്ങൾ ഉണ്ടാവുക അല്ലെങ്കിൽ ഫീലിങ്സ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയമുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ചിലപ്പോ ഒരു സങ്കടവും ദേഷ്യമൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അടുത്തതാണ് ഇന്റർപ്രിട്ടേഷൻ ആൻഡ് എക്സ്പെക്ടേഷൻസ്. ഒരു കാര്യത്തെ എങ്ങനെ നമ്മൾ വ്യാഖ്യാനിക്കുന്നു എന്നതും നമ്മുടെ ഫീലിങ്സിനെ ബാധിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാള് ഭയങ്കര ശബ്ദമില്ലാണ്ട് നാണിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാള് ഒരു ഇൻട്രോവേർട്ട് ആണ് എന്നുള്ള രീതിയിൽ നമുക്ക് എന്താ പറയാ നമ്മൾ മനസ്സിലാക്കുന്നത്.
അടുത്തതാണ് beliefs about self or others. സ്വയം വിശ്വാസങ്ങളും വികാരങ്ങളെ ബാധിക്കും. ഉദാഹരണത്തിന് എന്നെ ആർക്കും ഇഷ്ടമല്ല, നമുക്ക് അങ്ങനെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ആ വിശ്വാസം നമുക്ക് സങ്കടമോ അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു ആശങ്കയൊക്കെ ഉണ്ടാക്കാൻ ഇടയാകും. അടുത്തതാണ് how feelings shape cognition. എങ്ങനെയാണ് ഫീലിങ്സ് നമ്മുടെ കൊഗ്നിഷനെ ഷേപ്പ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഒന്നാമത്തത് ഡിസിഷൻ മേക്കിംഗ്. വികാരങ്ങൾ ചിലപ്പോൾ ലോജിക്കൊക്കെ മറികടന്നാണ്ട് നമ്മളെ തീരുമാനങ്ങളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവും. ഉദാഹരണത്തിന് ഭയം എന്ന് പറയുന്നത് ചില അവസരങ്ങൾ നമുക്ക് നമ്മുടെ ഒഴിവാക്കാൻ, അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ നയിക്കും. അടുത്തതാണ് മൂഡ് കോൺഗ്രുവന്റ് മെമ്മറി. നിലവിലുള്ള മാനസികാവസ്ഥ ഓർമ്മകളെ തിരിച്ചെടുക്കുന്നു. അതായത് ഇപ്പൊ നമ്മൾ ഭയങ്കര ദുഃഖത്തിലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നെഗറ്റീവ് ആയിട്ടുള്ള ഓർമ്മകളായിരിക്കും നമ്മളെ മനസ്സിലോട്ട് വരുന്നുണ്ടാവുക. അടുത്തതാണ് അറ്റൻഷൻ ആൻഡ് ഫോക്കസ്. വികാരങ്ങൾ എന്തിനോടാണ് ശ്രദ്ധ കൊടുക്കുന്നത് എന്ന് നിർണ്ണയിക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പോ ഭയങ്കര ആശങ്കയുള്ള ആളാണെന്നുണ്ടെങ്കിൽ അയാള് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ ഭീഷണികളിലൊക്കെ ആയിരിക്കും. അടുത്തതാണ് പ്രോസസ്സിംഗ് സ്റ്റൈൽ. പോസിറ്റീവ് വികാരങ്ങൾ ക്രിയേറ്റീവ് ആയിട്ടും ഹ്യൂറിസ്റ്റിക്സ് ആയിട്ടും ഒക്കെ ചിന്തയെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. നെഗറ്റീവ് ആയിട്ടുള്ള വികാരങ്ങളാണെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓറിയന്റേഷനും അതേപോലെ അനലിറ്റിക്കൽ ചിന്തയ്ക്കൊക്കെയാണ് വളർത്തുക. ഇനി അടുത്ത ടോപ്പിക്കാണ് interplay of cognition and affect. വികാരങ്ങളും ധാരണകളും വിധികളൊക്കെ എപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, തെറ്റുകളും വരാം. മോശം മാനസികാവസ്ഥയിലാണ് നമ്മളൊരു തീരുമാനം എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മോശം മാനസികാവസ്ഥയിലാണ് നമ്മളൊരു ഒരു കാര്യം കേൾക്കണമെന്നുണ്ടെങ്കിൽ അത് നല്ലതാണെങ്കിൽ പോലും നമുക്കതിന് എന്തെങ്കിലും ഒരു നെഗറ്റീവ് എഫക്റ്റ് ആയിട്ട് നമുക്ക് തോന്നാം എന്നാണ് പറയുന്നത്. സ്വന്തം വികാരങ്ങളെ തിരിച്ചറിയാനും സാമൂഹിക പ്രവർത്തനം മെച്ചപ്പെടുത്താനും നമ്മളെ കഴിയുന്ന ഒരു ഇന്റർപേഴ്സണൽ സ്കിൽസ് ഒക്കെ മെച്ചപ്പെടുത്തി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കൊഗ്നിഷനും എഫക്റ്റിന്റെയും അതിന്റെ ആ ഒരു ബന്ധത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്തതാണ് significance of social cognition. Social കൊഗ്നിഷനിൽ നമ്മുടെ സോഷ്യൽ സൈക്കോളജിയിലെ ഒരു പ്രധാന വിഷയമാണല്ലോ. അപ്പൊ ഇതില് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഫലങ്ങൾ, നമുക്ക് റിസൾട്ട്സ് എന്ന് പറയുന്നത് ഒന്നാമത്തത് വസ്തുനിഷ്ഠമായിട്ടുള്ള ധാരണ. അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടുതൽ വ്യക്തമായിട്ടുള്ളതും ബയസസ് കുറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത്തതാണ് സഹാനുഭൂതി വർദ്ധിപ്പിക്കല്. മറ്റുള്ളവരുടെ അനുഭവങ്ങളും വികാരങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. മൂന്നാമത്തത് മനുഷ്യത്വപരമായിട്ടുള്ള ഇടപാട് നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റും. അതായത് പരസ്പര ബഹുമാനത്തോടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അടുത്തത് സാമൂഹിക ഐക്യവും സഹകരണവും. വ്യത്യസ്ത സമൂഹങ്ങളിൽ നമുക്ക് ഒരു പരസ്പര ബഹുമാനവും സഹിഷ്ണുതയൊക്കെ വളർത്തിയെടുക്കാൻ സാധിക്കും. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൽ പറയുന്നത്. Thank you.